കോഴിക്കോട് കോൺഗ്രസ് നിയന്ത്രണത്തിലുള്ള വനിതാ സഹകരണ സംഘത്തിൽ കോടികളുടെ നിക്ഷേപ തട്ടിപ്പെന്ന് പരാതി. കാലാവധി കഴിഞ്ഞിട്ടും നിക്ഷേപകർക്ക് അധികൃതർ പണം തിരികെ നൽകുന്നില്ല. ക്രമക്കേടിൽ സഹകരണ വകുപ്പ് അന്വേഷണം ആരംഭിച്ചു.
മുപ്പത്തിരണ്ട് വർഷമായി കോൺഗ്രസ് നേതൃത്വത്തിലുള്ള ഭരണസമിതിയാണ് കോഴിക്കോട് ബാലുശ്ശേരി ഇയാടിയിലെ ഉണ്ണികുളം വനിതാ സഹകരണ സംഘത്തെ നയിക്കുന്നത്. രണ്ടായിരത്തി പതിനാറ് ഇരുപത് കാലഘട്ടത്തിൽ സഹകരണ സംഘത്തിൽ കോടികളുടെ ക്രമക്കേട് നടന്നതായാണ് പരാതി. ബാങ്ക് മുൻ ഭരണസമിതി സെക്രട്ടറി പി കെ ബിന്ദുവും പ്രസിഡന്റും ചേർന്ന് നിക്ഷേപ തട്ടിപ്പ് നടത്തിയതായാണ് ആരോപണം. കഴിഞ്ഞ വർഷം ഡിസംബർ മുതലാണ് നിക്ഷേപകർ പണം തിരികെ ലഭിക്കാൻ സഹകരണ സംഘത്തെ സമീപിച്ചത്. നിരവധി നിക്ഷേപകർ പണം കിട്ടാതെ മടങ്ങിപ്പോയപ്പോഴാണ് ബാങ്കിലെ ഞെട്ടിപ്പിക്കുന്ന ക്രമക്കേടിന്റെ വിവരങ്ങളും പുറത്തുവന്നത്.
അവിടെ ഏകദേശം പതിനാല് പോയിൻറ്റ് ഒൻപത് ലക്ഷത്തോളം നിക്ഷേപിച്ചിട്ടുണ്ട്. ഇപ്പം മൊത്തം ഇപ്പോൾ പലിശ ഇനത്തിൽ ഒരു പതിനഞ്ചരയോളം കിട്ടാനുണ്ട്. ഏകദേശം ഒരു എട്ടൊൻപത് മാസത്തിന് മുന്നാണ് ഈ ബാങ്കിൻ്റെ ശോചനീയാവസ്ഥ ഞങ്ങൾ തിരിച്ചറിയുന്നത്. അപ്പോൾ അന്ന് തൊട്ടേ ഈ പൈസ തിരികെ തരാനായിട്ട് ആവശ്യപ്പെടുന്നുണ്ടായിരുന്നു. പലതവണ ആവശ്യപ്പെട്ടിട്ടും അവർ തരാമെന്ന് പറയുന്നതല്ലാതെ തരുന്നില്ല. ഇതിങ്ങനെ നീട്ടിക്കൊണ്ട് പോകുന്നത് മാത്രമേ ഉണ്ടാവുന്നുള്ളൂ.
സഹകരണ സംഘത്തിൽ നാനൂറ്റി മുപ്പതിലധികം നിക്ഷേപകരുണ്ട്. ഇവരിൽ ആയിരം രൂപ മുതൽ ലക്ഷങ്ങൾ നിക്ഷേപിച്ചവരും ഉൾപ്പെടും. നിക്ഷേപത്തുക തിരിച്ചുകിട്ടാൻ നിയമ പോരാട്ടത്തിനൊരുങ്ങുകയാണ് നിക്ഷേപകർ.
ഞങ്ങളിപ്പം പോലീസിലും എസ് പിക്കും ഡി വൈ എസ് പിക്കും ഒക്കെ കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ട്. പല ആൾക്കാർ ഇതിനു മുന്നേയും കംപ്ലൈൻറ്റ് കൊടുത്തിട്ട് പ്രത്യേകിച്ചൊരു നടപടികളൊന്നും ഉണ്ടായിട്ടില്ല. ഓഡിറ്റിങ് വരട്ടെ, ഓഡിറ്റിങ്ങിൻ്റെ അടിസ്ഥാനത്തിൽ തീരുമാനം എടുക്കാമെന്നൊക്കെയാണ് അധികാരികളൊക്കെ പറഞ്ഞിട്ടുണ്ടായിട്ടുള്ളത്. പക്ഷേ ഓഡിറ്റിങ് തന്നെ വളരെയധികം വൈകുകയാണ് ചെയ്യുന്നത്. അതിൻ്റെ കാരണങ്ങളൊക്കെ അന്വേഷിക്കുമ്പം മുകളിൽ നിന്നുള്ള സമ്മർദ്ദവും പല രാഷ്ട്രീയ പാർട്ടികളുടെ ഇടപെടലും ഉണ്ടെന്നാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്.
സഹകരണ സംഘത്തിൽ കോടികളുടെ ക്രമക്കേട് നടന്നിട്ടും ഓഡിറ്റിംഗിൽ അത് കണ്ടെത്താൻ കഴിയാതിരുന്നത് ഓഡിറ്റർമാരുടെ അനാസ്ഥയാണ്. നിക്ഷേപകർ പണം ആവശ്യപ്പെടുമ്പോൾ ഫണ്ടില്ല എന്ന് പറഞ്ഞ് അധികൃതർ നീട്ടിക്കൊണ്ടുപോവുകയാണെന്നും പരാതിയുണ്ട്.
ഭാര്യയുടെ അസുഖത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ പണം ഒരു പ്രാവശ്യമായിട്ട് ചോദിക്കാൻ പോയത്. ആ സമയത്താണ് ബാങ്കിൽ കോടിക്കണക്കിനുള്ള ഏകദേശം പത്ത് കോടിയോളം രൂപയുടെ തിരിമറി നടന്നിട്ടുണ്ടെന്നും അതിന് പൂർണ്ണമായിട്ടും ഈ ഭരണസമിതി ഉത്തരവാദിത്തമാണ്. എത്രയും പെട്ടെന്ന് ഈ ഡെപ്പോസിറ്റ് എന്ന നിലയ്ക്ക് എനിക്ക് പണം തിരിച്ചു തരാനാണ് ആവശ്യപ്പെടാനുള്ളത്.
രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ പുതിയ ഭരണസമിതി ചുമതലയേറ്റിരുന്നുവെങ്കിലും പി കെ ബിന്ദു സെക്രട്ടറിയായി തുടർന്നു. ആരോപണത്തെ തുടർന്ന് സെക്രട്ടറി സ്ഥാനത്തുനിന്ന് പി കെ ബിന്ദുവിനെ അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്ത് താൽക്കാലിക ചുമതല മറ്റൊരാൾക്ക് കൈമാറിയിരുന്നു. ക്രമക്കേടിന്റെ മുഴുവൻ ഉത്തരവാദിത്വം പി കെ ബിന്ദുവിനാണെന്നാണ് ഭരണസമിതിയുടെ വാദം. ബിന്ദുവിനെതിരെ നിക്ഷേപകർ പോലീസിൽ പരാതി നൽകിയെങ്കിലും ഓഡിറ്റ് റിപ്പോർട്ട് വന്നതിനു ശേഷം മാത്രമേ നടപടിയെടുക്കാൻ കഴിയൂവെന്നാണ് പോലീസിന്റെ നിലപാട്.
ഉണ്ണിക്കുളം വനിതാ സഹകരണ സംഘത്തിലെ തട്ടിപ്പിന്റെ വ്യാപ്തി പത്ത് കോടിയിലേറെ. സഹകരണ വകുപ്പ് നടത്തിയ അന്വേഷണത്തിൽ മുൻ ഭരണസമിതി അംഗങ്ങൾ കുറ്റക്കാരെന്ന് കണ്ടെത്തി. തുക തിരികെ ലഭിക്കാനുള്ള നിക്ഷേപകരുടെ പോരാട്ടവും സമരവും തുടരുന്നു. വീഡിയോ ജേർണലിസ്റ്റ് വിഷ്ണു എസ് ആനന്ദിനോടൊപ്പം റിപ്പോർട്ടർ സൂര്യ സുജി, News Malayalam, കോഴിക്കോട്.